നമസ്കാരം. ഇന്നലെ വൈകുന്നേരം ഏറ്റവും അധികം സന്തോഷിച്ചത് ഒരു പക്ഷേ പിണറായി വിജയനാവും. അദ്ദേഹത്തിന്റെ ആത്മനിർവൃതിയുള്ള ആ ചിരി എൻ്റെ മനസ്സിൽ എനിക്ക് കാണാൻ കഴിയും. പിണറായി ആരോഗ്യം അനുവദിക്കുന്നെങ്കിൽ ഇന്നൊരു പത്രസമ്മേളനം നടത്തിയേക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കേന്ദ്ര സർക്കാർ ഇന്നലെ അപ്രതീക്ഷിതമായി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള ചട്ടം പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപന വാർത്ത പുറത്തു വന്നതോടെ രാജ്യവ്യാപകമായി മുസ്ലിം സംഘടനകളും ആസാമിലെ ഹിന്ദു സംഘടനകളും രംഗത്തെത്തി. പിണറായി വിജയൻ അപ്പോൾ തന്നെ പ്രതികരിച്ചു, ഇത് കേരളത്തിൽ നടപ്പിലാക്കില്ല, ഇത് തടയാൻ ഏതറ്റം വരെ പോകും എന്നാണ് പിണറായി പറഞ്ഞത്. പിണറായി മാത്രമല്ല, KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമൊക്കെ വികാരഭരിതരായി രംഗത്ത് വന്നു. ഇക്കാര്യത്തിൽ ഇവർക്കാർക്കും തമ്മിൽ ഭിന്നതയൊന്നുമില്ല, ഇവരെല്ലാം ഒരേ പക്ഷക്കാരാണ്. പക്ഷേ ഒരു ഇസ്ലാമിക വിഷയമുണ്ടായാൽ അത് വോട്ടാക്കി മാറ്റാൻ പിണറായിക്കും CPM-നുമുള്ള വിരുത് പ്രതിപക്ഷത്തിനില്ല. അത് പിണറായിക്കറിയാം, CPM-നറിയാം. അതുകൊണ്ടാണ് പിണറായി കൈയടിച്ചതും ആഹ്ലാദിച്ചതും. പൗരത്വ ഭേദഗതി നിയമ പ്രക്ഷോഭമുണ്ടായപ്പോൾ കേരളത്തിലെ മുസ്ലിം ജനതയ്ക്ക് കൂടുതൽ വിശ്വാസ്യത തോന്നിയത് പിണറായിയോടും CPM-നോടുമാണ്. കോൺഗ്രസിന്റെ നിലപാട് വ്യത്യസ്തമായതുകൊണ്ടല്ല. പക്ഷേ അങ്ങനെ വിശ്വസനീയമായ തരത്തിൽ കൺവിൻസിംഗ് ആയി ഈ വിഷയത്തിൽ ഇടപെടാൻ CPM-നുള്ള സംഘാടക വൈഭവം കോൺഗ്രസിനില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ നടത്തുമ്പോൾ പിണറായിയും CPM-ഉം ആഹ്ലാദിക്കും. അവർക്കിത് കുത്തിപ്പൊക്കാനറിയാം, ഇത് പൊലിപ്പിക്കാനറിയാം, ഇതിന് പേരിൽ ഭയം സൃഷ്ടിക്കാനറിയാം, ഇതിന് പേരിൽ വോട്ട് തൂത്തുവാരാനറിയാം. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറയട്ടെ, ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ഈ പൊതു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി കേരളത്തിൽ മാറാൻ പോകുന്നത് പൗരത്വ ഭേദഗതി നിയമമാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും ഇതിന്റെ മൈലേജ് ഗുണങ്ങൾ CPM-ന് കിട്ടും എന്ന് തീർച്ചയാണ്. എഴുതി വെച്ചോളൂ, UDF-ന്റെ മൈലേജ് കുറയ്ക്കാനുള്ള കെൽപ്പും ത്രാണിയും LDF-നുണ്ട്. CPM അതനുസരിച്ചുള്ള പണിയും തുടങ്ങിയിരിക്കുന്നു. ഈ അലറി വിളിക്കുന്ന CPM-നോടും കോൺഗ്രസിനോടും അല്ലെങ്കിൽ LDF-നോടും UDF-നോടും എനിക്ക് ഒറ്റ ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ അസുഖമാണ്? എന്തിനാണ് ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറഞ്ഞ് ഭീതി സൃഷ്ടിച്ച് നിങ്ങൾ ആശങ്ക സൃഷ്ടിക്കുന്നത്? മുമ്പ് ഒരുപാട് തവണ ഇത് ചർച്ച ചെയ്തതാണ്. എന്നാൽ വീണ്ടും ഇത് ചർച്ചയായതോടെ വളരെ ലളിതമായി ഇക്കാര്യം ഒരിക്കൽ കൂടി പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇത് പറയുന്നതിന് പേര് നിങ്ങളെന്നെ കൊടും സംഘി, ചാണക സംഘി, തീവ്ര ഹിന്ദുത്വവാദി എന്നൊക്കെ പറയുമെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ നുണ പറയുകയാണ്, പച്ച കള്ളങ്ങൾ സൃഷ്ടിച്ച് ഈ നാട്ടിലെ മുസ്ലിം ജനതയെ ഭയപ്പെടുത്തുകയാണ്, സാധാരണക്കാരെ ആശയക്കുഴപ്പത്തിൽ ആക്കുകയാണ്.
എന്താണ് ഈ പൗരത്വ ഭേദഗതി നിയമം? എന്താണ് അതിന്റെ കുഴപ്പം? ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയാൽ എന്തു സംഭവിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ ഇന്നത്തെ മനോരമയടക്കമുള്ള പത്രങ്ങളെടുത്ത് വായിച്ചു നോക്കി. ആശയക്കുഴപ്പമാണ് ബാക്കിയാവുന്നത്. ദേശാഭിമാനി ഇപ്പോൾ തന്നെ പറഞ്ഞു തുടങ്ങി, മുസ്ലിമുകൾക്കെതിരെയുള്ള തേരോട്ടം തുടങ്ങി, ഈ നാട്ടിലെ മുസ്ലിമുകൾക്ക് നാട് വിട്ടു പോവേണ്ടി വരുമെന്ന്. എന്തൊരു പച്ചക്കള്ളമാണ്, എന്തൊരു നുണയാണ് നിങ്ങൾ പറയുന്നത്. എന്താണ് പൗരത്വ ഭേദഗതി നിയമം എന്ന് നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണോ നിങ്ങൾ ഈ നുണ പറയുന്നത്? ദയവായി മനസ്സിലാക്കുക, 1955 ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും ഡോക്ടർ അംബേദ്കറും ഒക്കെ നടപ്പിലാക്കിയ ആ പൗരത്വ നിയമത്തിൽ നിന്നും ഒരു ഇഞ്ചു പോലും ഒരടി പോലും പിറകോട്ട് പോയിട്ടില്ല. അന്ന് നടപ്പിലാക്കിയ ആ നിയമമാണ് ചില ഭേദഗതികളോടെ ഇപ്പോഴും തുടരുന്നത്. അടിസ്ഥാനപരമായി പൗരന്റെ അവകാശത്തിന് മേൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. ചില ഇളവ് ചിലർക്ക് കൊടുത്തിട്ടുണ്ട് എന്നത് സത്യമാണ്. ഒരു കുറവും വരുത്താത്ത ഈ നിയമ ഭേദഗതിയുടെ പേരിൽ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? 1955 നടപ്പിലാക്കിയ പൗരത്വ നിയമമനുസരിച്ച് നമ്മുടെ രാജ്യത്തേക്ക് മറ്റ് രാജ്യത്തു നിന്നും ഒരാൾ വന്നാൽ, പ്രധാനമായും പാകിസ്ഥാൻ ഉദ്ദേശിച്ചാണ് നടപ്പിലാക്കിയത്. കാരണം ഭാരതം രണ്ടാകുന്നു, ഒരൊറ്റ രാജ്യം രണ്ടാകുന്നു, ഒരു അതിർത്തിക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഒരു ജനത കഴിയേണ്ടി വരുന്നു. അന്ന് ഈ ഭൂപ്രദേശത്ത് കഴിയുന്ന, ഇപ്പോഴത്തെ ഭാരതത്തിൽ കഴിയുന്നവർക്ക് പാകിസ്ഥാൻ എന്ന പുതിയ രാജ്യത്തേക്ക് അല്ലെങ്കിൽ പഴയ ഭാരതത്തിന്റെ ഭാഗമായിരുന്ന ആ പ്രവിശ്യയിലേക്ക് പോകാം. അവിടെ ഉള്ളവർക്ക് ഇങ്ങോട്ട് വരാം. അതിൽ ഒരു യാതൊരു മാറ്റവുമില്ല, അതൊരു ഇളവുമില്ല. ആർക്ക് വേണമെങ്കിലും. പാകിസ്ഥാന്റെ സ്ഥാപക നേതാവായ മുഹമ്മദ് അലി ജിന്ന ഞാൻ ഇന്ത്യയിൽ ജീവിക്കാൻ തീരുമാനിക്കുന്നു എന്ന് വെച്ചാൽ തീരുമാനിക്കാമായിരുന്നു. അതുകൊണ്ടാണ് അന്ന് അവിടെ താമസിച്ചിരുന്ന അദ്വാനി ഇന്ത്യയിലേക്ക് വന്നത്. അദ്വാനി ആ പ്രവിശ്യയിൽ ജീവിച്ചിരുന്ന ആളാണ്. നമ്മുടെയൊക്കെ നാടെന്ന് പറയുന്നത് നമ്മൾ ജനിച്ചിടമാണ്, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നിടമാണ്. അത് ഒരുപാട് മാറ്റം വന്നു. മലയാളികൾ അവന് കുടിയേറ്റക്കാരനാണ്, അവൻ എങ്ങോട്ടും പോകും. ഇപ്പൊ ഞാൻ കോട്ടയം ജില്ലയിലെയും പത്തനംതിട്ട ജില്ലയുടെയും അതിർത്തി പ്രദേശമായ എരുമേലി ഗ്രാമപഞ്ചായത്തിൽ ഇടകടത്തി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ ഒരു പമ്പയാറിന് തീരത്ത് ജനിച്ച ആളാണ്. ഇപ്പോഴും എൻ്റെ വേരവിടെയാണ്, എനിക്ക് അവിടെ വിട്ടു പോകാൻ കഴിയില്ല. തിരുവനന്തപുരത്താണ് താമസമെങ്കിലും ഞാൻ ആ വേര് നിലനിർത്താൻ അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. എൻ്റെ അപ്പനും എൻ്റെ അമ്മയും ജനിച്ചത് കേരളത്തിലാണ്. അവർക്ക് വേണമെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകാമായിരുന്നു, ആരും തടസ്സം നിൽക്കുമായിരുന്നില്ല. ഇതാണ് അന്ന് സംഭവിച്ചത്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞു, ഇന്ത്യ വിഭജനം കഴിഞ്ഞു, തർക്കങ്ങളൊക്കെ ഏതാണ് തീർന്നു. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളായപ്പോൾ ഈ രാജ്യത്ത് ജീവിക്കുന്നവരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്, ഒരു തർക്കവുമില്ല. അവർ പാകിസ്ഥാനിയാണെങ്കിലും ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാണെങ്കിലും, പിന്നീടാണല്ലോ ബംഗ്ലാദേശ് ഉണ്ടാവുന്നത്, അഫ്ഗാനിൽ നിന്ന് വന്നവരാണെങ്കിലും അവർ ഇന്ത്യക്കാരാണ്, ഒരു വിഷയവും തർക്കവുമില്ല. എന്നാൽ മറ്റൊരു രാജ്യത്തു നിന്നും ഈ രാജ്യത്തേക്ക് ഒരാൾ വന്ന് താമസിക്കുന്നത് കരുതുക, ഒരുപക്ഷെ അതിർത്തി കടന്ന് രേഖയില്ലാതെ വന്നവനാവാം, അല്ലെങ്കിൽ വിസ എടുത്ത് വന്നവനാകാം. ഇവിടെ അവൻ 11 വർഷം തുടർച്ചയായി ജീവിച്ചാൽ ചില ഇളവുകളൊക്കെ ഉണ്ട്. അവൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്ത്യൻ പൗരത്വം കിട്ടും.
അത് ലോകത്തെല്ലായിടത്തുമുള്ള രീതി. അപ്പം ബ്രിട്ടനിൽ 5 വർഷം പോയി തുടർച്ചയായി നിയമപരമായി താമസിച്ചാൽ അവന് PR അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻഷിപ്പ് കിട്ടും. അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞ് അപേക്ഷിച്ചാൽ സിറ്റിസൺഷിപ്പ് കിട്ടും. അമേരിക്കയിൽ ആദ്യം ഗ്രീൻ കാർഡ് കിട്ടും, ഒരു നിശ്ചിത കാലയളവ് കഴിഞ്ഞാൽ അമേരിക്കൻ പൗരത്വം കിട്ടും. നമ്മൾ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, അമേരിക്കയിലും ബ്രിട്ടനിലും ഓസ്ട്രേലിയയിലും കാനഡയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ പോയി നമ്മുടെ പൗരത്വം വേണ്ടെന്ന് വെച്ച് ആ രാജ്യത്തെ പൗരത്വം സ്വീകരിക്കുന്നത് അവിടുത്തെ നിയമമനുസരിച്ചാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്ത് നിങ്ങൾ 11 വർഷം സ്ഥിരതാമസം നടത്തിയാൽ നിങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അർഹതയുണ്ട് എന്നൊരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിന് ഒരു മാറ്റവുമില്ല. ഇന്നും ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു വിദേശ രാജ്യക്കാരൻ അവൻ 11 വർഷം ഇവിടെ ജീവിച്ചു, തുടർച്ചയായി ജീവിച്ചു എന്ന് തെളിയിച്ചാൽ അവന് വിസ എടുക്കാതെ ഇവിടെ വന്നെങ്കിൽ പോലും അവൻ ഇന്ത്യൻ പൗരത്വം കിട്ടും. ഒരു മാറ്റവുമില്ല. എന്നാൽ 2019 ഈ നിയമത്തിനൊരു ഭേദഗതി കൊണ്ടുവരുന്നു. 3 രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ, ശ്രദ്ധിക്കുക, 3 രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ ഈ രാജ്യത്ത് ഈ 11 വർഷം പൂർത്തിയാക്കണ്ട, ഇളവ് കൊടുക്കുന്നു. അവർക്ക് 5 വർഷം പൂർത്തിയാക്കിയാൽ അവർക്ക് പൗരത്വത്തിന് അർഹതയുണ്ട്. ശ്രദ്ധിക്കുക, 11 വർഷം എന്ന് പറയുന്ന നിയമത്തിൽ ഒരു ഇളവുമില്ല. ഇപ്പോഴും അത് തുടരുന്നു. അതിന് മതത്തിന്റെ പ്രശ്നമില്ല, ജാതിയുടെ പ്രശ്നമില്ല. മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും 11 വർഷം കഴിഞ്ഞാൽ പൗരത്വം കിട്ടുമെന്ന പഴയ നിയമം അങ്ങനെ തന്നെ തുടരുന്നു. എന്നാൽ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും അഫ്ഗാനിസ്ഥാനിലെയും ന്യൂനപക്ഷങ്ങൾ, ആ ന്യൂനപക്ഷങ്ങളുടെ പേരെടുത്ത് പറഞ്ഞതാണ് കുഴപ്പമായത്. ന്യൂനപക്ഷങ്ങൾ അവരതിന് ഹിന്ദു, ക്രിസ്ത്യാനി, ബുദ്ധൻ, പാഴ്സി, ജൈനൻ, സിഖ് എന്ന് എടുത്തു പറഞ്ഞു. അതാണ് ഈ വിവാദമായത്. ഈ വിഭാഗത്തിൽപ്പെട്ടവരെ എടുത്തു പറഞ്ഞു. യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളാണ്. ആ ന്യൂനപക്ഷങ്ങൾ ഈ രാജ്യത്തുണ്ടെങ്കിൽ അവർ 11 വർഷം കാത്തിരിക്കേണ്ട, 5-ാം വർഷം അവർക്ക് പൗരത്വം കിട്ടും എന്നതാണ് നിയമപരിഷ്കാരം. ഒന്നുകൂടിയുണ്ട്, 2014 ഡിസംബർ മാസം 31-ന് മുൻപെത്തിയവരായിരിക്കണം. അതായത് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ എത്തിയവർ, 2014 ഡിസംബർ 31-ന് ശേഷം ഇവിടെ എത്തിയവർ, അവർ 5 വർഷം പൂർത്തിയായാലും അവർക്ക് ഇളവില്ല. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. 2014 ഡിസംബർ 31-ന് മുൻപ് എത്തിയവർ ആരാണെങ്കിലും അവർ 5 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു, അവർ 11 വർഷമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫലത്തിൽ ഇതുകൊണ്ട് ഗുണമൊന്നുമില്ല. 11 വർഷം പൂർത്തിയായവർക്ക് അല്ലെങ്കിലും കിട്ടും. 2014 ഡിസംബറിന് മുമ്പ് എത്തിയവരാണെങ്കിൽ ഇപ്പൊ 10 വർഷം പൂർത്തിയായി, ഒരു വർഷത്തിന് പ്രത്യേകതയുള്ളൂ. ഈ നിയമം 2019 കൊണ്ടുവന്നിട്ട് ചട്ടം പുറത്താക്കാൻ 5 വർഷമെടുത്തു. അപ്പൊ ഇത് ഫലത്തിലൊരു മാറ്റം ഉണ്ടാക്കുന്നില്ല. അപ്പൊ ചോദ്യം, എന്തുകൊണ്ട് മുസ്ലിമുകളെ ഒഴിവാക്കി? ഏതാണ് രാജ്യങ്ങൾ? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും. ഈ രാജ്യത്തെ ഭൂരിപക്ഷ മതം എന്ന് പറയുന്നത് ഇസ്ലാമാണ്. ആ ഭൂരിപക്ഷ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ആ രാജ്യത്ത് എങ്ങനെയാണ് മതപീഡനം ഉണ്ടാവുന്നത്? എങ്ങനെയാണ് അഭയാർത്ഥികളും കൊണ്ടുവരുന്നത്? എന്റെ കൺസെപ്റ്റ് എന്താണ്?
അഭയാർത്ഥികൾക്ക് അവന്റെ വിശ്വാസം കൊണ്ട്, അവന്റെ നിലപാട് കൊണ്ട് അവൻ അവിടെ ജീവിക്കാൻ കഴിയുന്ന പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. ഒരു ക്രിസ്ത്യാനിയോ ഒരു ഹിന്ദുവോ ഒരു സിഖുകാരനോ ഒരു പാഴ്സിയോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ ജീവിക്കുന്നെങ്കിൽ അവന്റെ മതവിശ്വാസത്തിന്റെ പേരിൽ അവൻ വേട്ടയാടപ്പെടും. സത്യമാണ്. അങ്ങനെ ഒരു സാഹചര്യം നമുക്കറിയാം. അഫ്ഗാനിസ്ഥാനിലൊക്കെ ബുദ്ധപ്രതിമയൊക്കെ തകർത്ത് നമുക്കറിയാം. ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെ എണ്ണം പാകിസ്ഥാൻ ഉണ്ടായതിനു ശേഷം ഇല്ലാതായി പോയത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പൊ അവിടെ മതപീഡനത്തിന് ഇരയാകുന്നത് അവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ്. ആ ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടേക്ക് നേരത്തെ പൗരത്വം തരാം. ഭൂരിപക്ഷങ്ങൾക്ക് എന്തിനാ കൊടുക്കുന്നത്? പാകിസ്ഥാനിൽ ഒരു മുസ്ലിമിന് അവന്റെ വിശ്വാസത്തിൽ പീഡനം അനുഭവിക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ അവനെന്തിനാണ് നമ്മൾ അഭയം കൊടുക്കുന്നത്? ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും ഒരു മുസ്ലിമിന് അവന്റെ വിശ്വാസത്തിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്നുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് നമ്മൾ കൊടുക്കുന്നത്? കൊടുക്കേണ്ടത് ന്യൂനപക്ഷങ്ങൾക്കാണ്. അത് കൊടുക്കുന്നു, അവർക്ക് ഇളവ് കൊടുക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ശ്രീലങ്കയിലോ മ്യാൻമാറിലോ നേപ്പാളിലോ ഉള്ളവർക്കും ഈ 11 വർഷം ബാധകം. അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ ഇങ്ങോട്ട് വന്നാൽ അവർക്ക് ആനുകൂല്യമില്ല. ലോകത്തെവിടെ നിന്നുള്ള ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ബുദ്ധനും സിഖുകാരനുമൊക്കെ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ ഇളവ് തരാം, മുസ്ലിമിന് തരില്ല എന്നായിരുന്നെങ്കിൽ ശരിയാ. അങ്ങനെയില്ല. ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന 3 രാജ്യങ്ങൾ തർക്കമുണ്ടോ? പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്താൻ കൊണ്ടുവന്നൊരു ഇളവിനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നതും നുണ പറയുന്നതും? ഈ രാജ്യത്തുള്ളൊരു മുസ്ലിമിനും ഈ നാട് വിട്ടു പോകേണ്ടി വരില്ല. പക്ഷേ 2014 ശേഷം ഈ നാട്ടിലെത്തിയവർക്ക് പ്രശ്നമാവാം. അഭയാർത്ഥികളായി എത്തിയവർക്ക്, അതായത് നിയമവിരുദ്ധമായി എത്തിയവർക്ക് പ്രശ്നമാവാം. 2014 ഈ കൃത്യം നിയമം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രാജ്യത്തേക്ക് അനധികൃതമായി കടന്നു വന്നവരെ നിയന്ത്രിക്കാനുള്ള നിയമമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു മുസൽമാനും ഈ നാട് വിട്ടു പോവേണ്ടി വരില്ല. എന്നെ പോലെയുള്ളവർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു മുസൽമാന് നിയമപരമായി ജീവിക്കുന്നതിന് നാട് വിട്ടു പോവേണ്ടി വന്നാൽ അവനോടൊപ്പം ഞാനും പോകും, ഒരു സംശയവും വേണ്ട. ഇങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ചെയ്യാൻ കഴിയില്ല. രാജ്യത്ത് ശക്തമായ നിയമ സംവിധാനമുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ഭീതി പരത്തുന്നത്, നുണ പറയുന്നത്? ഇതുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് കിട്ടുമായിരിക്കും, പക്ഷെ രാജ്യത്തിന് നഷ്ടമാണ് എന്ന് തിരിച്ചറിയുക.